വീണ് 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 വസരി വീണ് വസരി വീണ് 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 വീണ്. ഗായ്സ്, ഞങ്ങള് കുളിക്കാൻ പോവാണ്. എവിടേക്ക് പോണേ? ഞങ്ങളിതാ പാർക്കിൽ പോവാണ് ഗായ്സ്. അമ്മായികളും തള്ളാരും മക്കളൊക്കെ ഉണ്ട്.
അമ്മായി തള്ളാൻ.
തള്ളാരുണ്ട്. തള്ളാരാരൊക്കെന്ന് പറഞ്ഞു കൊടുക്കേ.
ആ നൂത്തമ്മ.
ആ പിന്നെ തള്ളാരാരൊക്കെ പറഞ്ഞു കൊടുക്കേ.
നൂക്കാക്ക.
നോക്കാക്ക, മുർസു,
ഞാനല്ല, ഞാനാ വീടുകാരി തള്ളൂടി.
ഇത് ആ സൂറമ്മായി, രാമത്തമ്മായി എല്ലാം.
ആ സൂറുമ സൂറുമ. ആ ഇത് ടാർഗറ്റ് മാർക്കറ്റാ.
പാമ്പ്, ആ പാമ്പും പൂച്ചയും ചേരൊക്കെ ഉണ്ട്. ആരാണിത്? മാമന്റെ കുട്ടിയോയ്. ഓയ്, ഇത്രേ ഉള്ളൂ. അവിടെ കേറിയാ നിങ്ങളൊക്കെ അവിടെ എത്തി. കേറിക്കോളി കേറിക്കോളി. പുൽക്കൂട് പുൽക്കൂട് പുൽക്കൂട്, ക്രിസ്മസ് ക്രിസ്മസ് ട്രീ. മേ മേ ആ ആ നാസിയാമുണ്ട്. പോരാ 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 പോരാ. മാമന്റെ കുട്ടിയോടെ പതുക്കനെ അടി. ആ കുട്ടി ആ കുട്ടി ആ കുട്ടി.
തോനെ പൊടിക്കുവിടെ.
അല്ലാ, പതുക്കനെ പതുക്കനെ ഇറക്ക് പതുക്കനെ ഇറക്ക് പതുക്കനെ ഇറക്ക്. ആ പതുക്കനെ ഇറക്ക്. ഇതാണ് നമ്മളെ ബീവാത്തു ഐസാത്ത സൂർത്താത്ത. ഞങ്ങളെ മറ്റമ്മ കഴിഞ്ഞാൽ വല്യമ്മ കഴിഞ്ഞാലുള്ള അടുത്ത അമ്മായിമ്മ മാമ.
അസ്സലാമലൈക്കും. വലൈക്കും മുസ്സലാം. നമസ്കാരം.
മതി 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 മതി. തല ഇറങ്ങണ തല ഇറങ്ങണ തല ഇറങ്ങണ. വികണ്ടട്ടാ. ചാട് ചാട് ചാടായി പോ. എനിക്ക് മൂന്ന് മക്കളുണ്ട്. വസരി വസരി കരയണ്. വസരി പിടിച്ചിരുന്നോ? വീണ് വസരി വീണ് വസരി വീണ് വീണ്.
ശരിയാ പോകൂ. ഒന്നും കൂടെ ലാസ്റ്റ്.
ഇല്ല, ഫോൺ എടുക്കട്ടെ, ഫോൺ വേണേ.
ആ പോർത്തോ പോർത്തോ. അവിടെ പൊന്തട്ടം ഇബനെ. ആ പുതിയ ആള് പുതിയ ആള് പുതിയ ആള്. ആ വിട്ടാളെ വിട്ടാളെ വിട്ടാളെ. ഏ ആ പൊന്തിച്ചൂട് പൊന്തിച്ചൂടി പൊന്തിക്കഴിഞ്ഞേ. എടി അതിനെ ചവിട്ടല്ലേ അതിനെ.
രാവിലെ തന്നെ തല വല്ലാതായി.
ഇരിക്കണോക്ക്. ഇവർക്ക് എന്താ സുഖം. ഏ ഡാ വെള്ളത്തിൽ ഇറങ്ങലടാ. ഏയ് എന്തിനാ അതീന്ന് ഇറങ്ങിയേ?
ഏ ഇതല്ലേ സാധനല്ലേ ഫോണിയാ.
പോണിയേ? ആ എന്നാ തിരിച്ചോടി.
ഇത് പോയിപ്പിക്ക.
ആ പോയിപ്പിക്ക്. ഉം സ്പീഡാക്ക്. എന്താണിത് ഓടിക്കാത്തത്? Ready ready one two three start.
ഞാൻ നിൽക്കോ. ഇങ്ങോട്ട് തിരിച്ചു വാ, തിരിച്ചു വാ. അങ്ങനെ അങ്ങനെ.
ഓ ഓ ഓ ആകെ പ്രശ്നായി. മുങ്ങുട്ടാ മിന്നു ഇവനെ മിർസോ കപ്പല് മുങ്ങും. ഓനൊഴിവാക്ക് ഓനൊഴിവാക്ക് ഓനൊഴിവാക്ക്. നല്ല മുർസോ മിന്നുവാ ഇതെന്നാ നെതു ഇറങ്ങിക്കോട്ടെ. വാ കേറി. നെതു കയറട്ടെ.
എന്നിട്ട് എനിക്ക് കേറണോ?
അപ്പൊതിനത് മുന്നേക്ക് എടുക്കണ്. നെതു കയറട്ടെ നെതു കയറട്ടെ. ഓ താത്താനോട് സ്നേഹമുള്ള കുട്ടിയാണ് ഓന്. പത്താം ക്ലാസ് തൊട്ടി കേറണേ. ആ ആ ആ ആ ആ ആ അയ്യേ വീണില്ല.
ഹലോ ഗോയ്സ്.
ആ ആ ഓ John Cena John Cena John Cena John Cena. എന്തിരി പേടിച്ച് പേടിച്ചിക്കടേ
മീനുണ്ടാ?
മക്കളെ. പാമ്പുണ്ട് പാമ്പുണ്ട് അതിൻ്റെ ഉള്ളിൽ. പാമ്പിനെ കാണാൻ അവിടെ അല്ല, ഉള്ളിൽ ഉള്ളിൽ പാമ്പുണ്ട്.
ഏട്ടാ അവിടെ ഉള്ളില്
നിലത്ത് പാമ്പുണ്ട് അവിടെ. ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, നടക്കുമ്പോ നോക്കി നടന്നോ.
പാമ്പുടാ.
അടിയിലുണ്ടാവും. അതൊക്കെ പാമ്പിന്റെ കൂടാണ്. ആ മീനോക്ക്. അയ്യവാ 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 മീന് മീന്. ആ കൈയിടണ്ടട്ടാ, കൈയിട്ട അവര് പുറത്താക്കൂ.
പൂച്ച പൂച്ച, പാമ്പടാ, ദാ പാമ്പടാ, പാമ്പടാ.
ഞാൻ തോലിട്ട പാമ്പ്.
ഏ തോളിയിട്ട പാമ്പ്. എടാ അടിക്കൽ അടിച്ചാണ്ട് വരൂട്ടാ പൊട്ടിച്ചിട്ട്.
ആ
ആമിയോ ക്ര
ഓക്കേ
ആമിയോ ക്ര. ഇവിടെ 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 പാമ്പുണ്ട്, ഇവിടെ പാമ്പ്.
ഓക്കേ. മോൾക്കുട്ടി.
മോലിക്കുട്ടിയാ, മോയിലുകുട്ടി.
ആ മോൾക്കുട്ടി.
അങ്ങനെ ഇപ്പുറം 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 ഇപ്പുറം. ഇവിടെ കിളികള് കിളികള്.
ഇവിടെ പാലൊക്കെ
ആ ഒത്തക പസി, ഒത്തക പസി. ഇതാണ് ഒത്തക പസി. എന്താ ചെറിയ ഒത്തക പസി?
വെള്ളട്ടൊക്കെ പശയുണ്ട്.
ഇതാണ് ചെറിയ ഒത്തക പസി.
ആ ഇന്ന് പ്രസവിച്ചതാ.
കിളി എന്താ കാമ ആടിനെ അരിയേ. ഒത്തക പസി, ഒത്തക പസി.
പക്ഷിയല്ല പക്ഷി.
ആദിനെ കണ്ട ആദ്യം ആദ്യം ആദ്യ
കുത്തോ
അത്തമ്മാന്റെ ആട് അയക്കാണ് ഇട്ടരാൻ.
വേണ്ട.
പിന്നെ പിടിച്ചോ, പെട്ടതാ പിടിച്ചോ പിടിച്ചോ
ചെമ്മരിയാടാണ് ഗൈസ് അവിടെ കിടക്കുന്നത്.
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. ശരിയാ
എന്താ കുത്തുന്നേ പേടിയാ?
കണ്ടോട്ടെ, കൊത്തൊന്നില്ല.
കൊത്തോ? എന്നാ
ഇത് തുറക്ക്, തുറക്കട്ടെ.
തുറക്കടാ. ഞാനില്ല, വേണ്ട.
കൈട്ടോ കൈട്ടോ. പേടിയാ?
തോളിട്ട
തോളിലാ തൊടണ്ടാന്ന്, തോളിട്ടോളാന്ന്. പോയി അറിയോ?
ഇതേതാണ് പോയി? സൂട്ട് പോയാ?
ഉം ഉം
ടർക്കി കോയി, ടർക്കി അതപ്പുറത്താണ്.
ഇതാണ് പൂവൻ കോഴി.
പോടാ തെണ്ടി. ഈ സാധനമാണ് ഒച്ച ഉണ്ടാക്കിയത്.
അങ്ങനെയല്ലല്ലോ, ഒച്ച മാറിയില്ലേ? സൂറമായിയേ, സൂറമായിയേ, സൂറമായി വിളിക്കടാ. ദാ സൂറമായിയേ. ഒന്ന് മുണ്ടണി കേട്ടോ, ശരിയല്ല ആള്. ഗ്ലാസ് തുറന്നിക്കണേ, ഗ്ലാസ് തുറന്ന്, ഗ്ലാസ് തുറന്നിക്കണേ.
എനിക്ക് വയ്യട്ടെ.
കണ്ണു പൊത്തിട്ടൊക്കെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കണേ. സീന് സൂറമായി ഫോൺ എടുത്തിട്ടേ കണ്ണു തിരുന്ന കണ്ടോ കണ്ടോ പാമ്പ് പാമ്പ് പാമ്പ്. ബാജു പൂളിക്ക് പൂളിക്ക് പൂളി പൂളിക്ക് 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 വാ.
പുലി. ആ പുലി.
എടാ എല്ലാരും പിടിക്ക, എല്ലാരും പിടിക്ക. അമ്മ അമ്മേനെ തള്ളിയിട, എല്ലാരും പിടിക്ക. ഇപ്പുറം ഇറങ്ങിക്കോ, അവിടെ മുങ്ങി പൊന്തിക്കോളൂ. തള്ളിടണം തള്ളണം. അതല്ല ആ ട്രെയിന് അതിനൊക്കെ വേറെ വേറെ.
ഇത് കാണട്ടോ.
എടി എന്താണ്
പൊന്നാര കുട്ടി എന്നെ
തകരാണിയാ തൊയ്യണേ നീന്തറപ്പനെ. ഇറങ്ങണം, അമ്മാന്റെ വീട്ടിൽ ഇറങ്ങണം. ഇതിലിറക്ക് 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 ഇതിൽ ഇതില് വെള്ളം ഈയ മൊത്തം ഇങ്ങോട്ട്
ചെറുതിലിറക്കാ വേണ്ട,
വാ അങ്ങോട്ട് വെച്ച്
അതിന്റെ എല്ലാ ദൂരണം പോയിക്കാ.
അതിന്റെ
മെച്ചിലെന്തിടാ?
മെച്ചിലൊന്തിട്ടാളെ.
അല്ല,
കാല് മാത്രം.
ആ ഷൂ ട്രൗസർ നനക്കന്നെ ആദ്യം. ആ പമ്പേഴ്സ് ഉണ്ട്, എല്ലാം കിട്ടും ചേർന്ന്. ഇവിടെ നിർത്തി കൊടുത്താലും മതി.
അനുന്തിരിട്ടേക്കാ.
മെല്ലെ മെല്ലെ പോ.
എന്റെ കുട്ടീനെ ഇറക്കിയില്ലേ ജി?
ആ
ഇങ്ങോട്ട് അടിക്ക, കുട്ടീനെ അടിക്കാൻ ഇറക്കി തരാം.
വേണ്ടടാ, വേണ്ട, ആ കരഞ്ഞിട്ടൊന്നുമില്ല, മതിയാ.
എടി അതിന് അവിടെ കരയണോക്കെ ഇറങ്ങായിട്ട് വാ.
വേണ്ട, ഇറക്കണ്ട.
പാവം ആ കുട്ടി കരയണോക്കടി.
കുട്ടി അയൽക്ക് പോണാ.
വാ. എന്താ പറഞ്ഞ നിങ്ങള്?
ഗൂഗിൾ പേ കായ കാലിയാണെന്ന് അന്നങ്ങായിട്ട് കായ കൊടുക്കാൻ
എന്താ പറഞ്ഞ അമ്മയ്യ? എന്റെ അടുത്ത് കയ്യ സത്യോ? ആ കൈ എടുക്കാനാ പറ്റില്ല എനിക്കോ ഇതില് കയ്യ.
പറ്റില്ല. ഇതാര് നാഫിസായിട്ട് പറ്റുന്ന തന്നാണ്.
ആ നാഫിസായി മേടിച്ചോ മേടിച്ചോ, പേരെ പോയി പൈസ എടുത്തല്ലോ. ആട്ടടി രണ്ടെണ്ണം തിന്നേ. ഒന്ന് ആട്ടടി ഒന്ന് ആട്ടടി.
അവിടെ ചെക്കന്മാരുണ്ട്.
സ്ട്രോബെറി എടാ ഒന്നും ഇല്ലാത്തില്ല. പച്ചവെള്ളം കൊടുത്തവാ. പച്ചവെള്ളം വേണോ?
ഇതേതാ ബട്ടർ സ്കോച്ചാ?
അയ്യേതെന്തത്? പോയി പോയി
പിന്നെ വെള്ളം നനയാതെ നീന്തി.
പോയി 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 പോയി.
അയ്യേ.
അതിനുള്ളിൽ കേറാൻ പറ്റൂല.
അവിടെ അമ്മായികൾക്ക് എന്താ വേണ്ടേ? കോഫിയാ? ചായ? ചായ മതിയല്ലോ, ചായ മതിയല്ലോ.
എവിടെ വീണോ?
ഇതിനു വേണ്ടി ചാടിക്കാൻ പോയതാട്ടാ. ഇയാളെ നിന്റെ ചായ കഴിഞ്ഞു. വിളിക്ക് train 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 Hyderabad Hyderabad last train.
മാനത് കഴിക്കണ
നിങ്ങൾ ഉണ്ടാകണ്ട, ഹൈദരാബാദ് ലാസ്റ്റ് ട്രെയിൻ. വരും വരും ഗായ്സ്, ഞങ്ങൾ ട്രെയിനിൽ കയറാൻ പോകും guys. The last last trip.
കേറാൻ പോവുകയാണ്.
ഞങ്ങൾ കയറാൻ പോവുകയാണ്. ലാസ്റ്റ് ട്രിപ്പാണ് ട്ടാ. വരും വരും, കൂട്ടായി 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 കൂട്ടായി. റഹ്മത്തള്ളി റഹ്മത്തള്ളി, ഉണ്ണിയാൽ ഉണ്ണിയാൽ ഉണ്ണിയാലേ. ഏ പുറത്തൂര് പുറത്തൂര്, നിങ്ങൾ പുറത്തൂരാ? ഏ ഏ റഹ്മത്തള്ളി റഹ്മത്തള്ളി റഹ്മത്തള്ളി. എവിടൊക്കെ സ്റ്റോപ്പുള്ളേ? ചിലപ്പോ ബൈക്കൊന്നും സ്റ്റോപ്പ് ഉണ്ടാവും. ബൈക്കിൽ സ്റ്റോപ്പ്.
വായോ, ഇത് പുറത്തൂര്.
നിങ്ങളൊന്ന് പുറത്തൂരാ? നിങ്ങളവിടെ കേറി കേറി കേറി. ഞാൻ എതുനപ്പളാ.
അല്ല,
ആ പിന്നെ നിങ്ങളവിടെ തുപ്രംകോടി, അവിടെ പുറത്തൂര്, ഇവിടെ ആശാമ്പടി, ഉണ്ണിയാല് റഹ്മത്തള്ളി.
ഞങ്ങൾ പുറത്തൂര്. റമത്തളി റമത്തളി ഉണ്ണിയാലി.
നിങ്ങളവിടെ റഹ്മത്തള്ളി, നിങ്ങളാ പുറത്തൂര്.
റമത്തളി റമത്തളി.
റാസൽ കൈമേ
വയലിപ്പാടോ വയലിപ്പാടോ.
അകളെ ഇരുന്നോളിട്ടാ, അവളെ പോവേട്ടാ. ഉണ്ണിയാലേ ഉണ്ണിയാലിറങ്ങേ, ഉണ്ണിയാലേ ഉണ്ണിയാലേ ഉണ്ണിയാലേ. വാവ്. ഏ ഓ ഓ ഓ ഓ ഓ ഓ ഓ വാവ് വാ. ചാറ്റാടി കൊടുത്താടാ. ആ സ്റ്റോപ്പ് എത്തിട്ടാ, സ്റ്റോപ്പ് എത്തി, എത്തി എത്തി, ആ എത്തി. ഞങ്ങളുടെ പാർക്ക് വിസിറ്റ് കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? പൊളി പൊളി. ആ നീന്തി, ആ നീന്തല് പഠിച്ച്, നീന്തല് പഠിച്ച്. അപ്പൊ tata, bye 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 bye. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.